Hi hello everyone, welcome back to our channel Rishi's Life Uncut. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കൊട്ടിയൂരിലേക്കാണ്. കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലേക്കാണ്. കൊട്ടിയൂർ മഹോത്സവം നടന്നുകൊണ്ടിരിക്കവേ നമ്മൾ പോവാണ് കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് ഒരു ടീമിൻ്റെ കൂടെ ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായത്. ഞാനും എൻ്റെ അമ്മയും ഏട്ടൻ്റെ അമ്മയും ഏട്ടത്തിയും കൂടെ നമ്മൾ 4 പേരുമാണ് ഉണ്ടായത്. ഇതാണ് ആ ടൂറിൻ്റെ കോർഡിനേറ്റർ. അപ്പോൾ അവർ നമുക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ് അവിടെ എത്തിയിട്ടാകുമ്പോഴും. പിന്നെ ബസ് നിർത്തിയ സ്ഥലത്ത് എങ്ങനെ എത്തണം, എത്തിയിട്ടില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം, ആരെങ്കിലും മിസ്സായാലുള്ള കാര്യങ്ങളൊക്കെ ഒരു ടൂറിൻ്റെ ഭാഗമാണല്ലോ. അപ്പം അതൊക്കെ അവർ നമുക്ക് പോകുന്ന വഴിയെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇത്ര നാളായിട്ടും എൻ്റെ കുഞ്ഞുനാൾ മുതലേയുള്ള ആഗ്രഹമാണ് കൊട്ടിയൂർ പോകണം എന്നുള്ളത്. പക്ഷേ എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇന്നായിരിക്കും ആ സുദിനം. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാന്നല്ലേ അല്ലേ? അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ പോകുന്ന വഴിക്ക് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായത്. അവിടെ നിന്നാണ് പിന്നെ കൊട്ടിയൂർ പോയിട്ടുണ്ടായത്. അപ്പം രാവിലെ തന്നെ നമ്മൾ ആദ്യം മൃദംഗ ശൈലേശ്വരി പോയി തൊഴുതിട്ടാണ് കൊട്ടിയൂരേക്ക് പോയത് കേട്ടോ. അപ്പോൾ കൊട്ടിയൂർ എന്ന് പറയുന്നത് ഈ കേൾക്കുന്ന ആൾക്കാർക്ക് എന്തായാലും വന്ന് കണ്ടിട്ടില്ലെങ്കിലും കേട്ട് പരിചയമുള്ള സ്ഥലം തന്നെ ആയിരിക്കും. ശബരിമല കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ആൾക്കാർ ദർശിക്കുന്ന ഒരു കേരളത്തിലെ അമ്പലമാണ് കൊട്ടിയൂർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും കേട്ട് കേൾവിയിലെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും കൊട്ടിയൂർ എന്താണ് ഏതാണെന്ന്. അപ്പം കൊട്ടിയൂർ പോകുന്ന വഴിക്ക് നല്ല തിരക്കായിരുന്നു. നമ്മളൊരു സൺഡേ ആണ് പോയത്. അതും അവിടെ ലേഡീസിന് ഇത്ര ദിവസമേ കയറിക്കൂടുന്നുണ്ട് കേട്ടോ. അപ്പം ആ ലേഡീസിന് പോകാൻ പറ്റുന്ന ലാസ്റ്റ് സൺഡേ ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ ജനപ്രവാഹമായിരുന്നു അവിടെ. കൊട്ടിയൂരിനെ Dakshina Kashi എന്ന് കൂടെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദക്ഷിണ കാശിയാണ് കൊട്ടിയൂർ എന്ന് പറയുന്നുണ്ട്. പിന്നെ കൊട്ടിയൂരിന്ന് പേര് വന്നത് കൂടിയ ഊര്, അതായത് നമ്മുടെ 33 ദേവഗണങ്ങളും അവിടെ പാദം പതിഞ്ഞ മണ്ണാണ് കൊട്ടിയൂർ എന്ന് പറയുന്നുണ്ട്. ആ ദക്ഷൻ്റെ യാഗത്തിന് വേണ്ടിയിട്ട് എല്ലാ ദൈവങ്ങളും അവിടെ എത്തിയിട്ടുണ്ടായി. അപ്പം ആ മണ്ണ് കൂടിയ ഊര് എന്നായിരുന്നു അറിയപ്പെട്ടത്. അപ്പോൾ ആ കൂടിയ ഊര് കൂടിയ ഊര് പറഞ്ഞ് പറഞ്ഞത് കൊട്ടിയൂരായി മാറി എന്നാണ് അറിയപ്പെടാൻ പറ്റിയിട്ടുള്ളത്. പോകുന്ന വഴി നല്ല ബ്ലോക്കായിരുന്നു. ഏകദേശം ഒരു 3 മണിക്കൂർ പോലെങ്കിലും നമ്മൾ വണ്ടീൻ്റെ ഉള്ളിലിരുന്നിട്ടുണ്ടാവും ബ്ലോക്ക് കാരണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ലാഗ് അടിച്ചു പോയി. പക്ഷെ അവിടെ എത്തിയിട്ടാണ് എന്തുകൊണ്ടാണ് ഇത്രയും ലാഗ് എന്നുള്ള കാര്യം മനസ്സിലായത് കേട്ടോ. ജനങ്ങൾ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം തിരക്കായിരുന്നു അവിടെ. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇതേ ഇവിടെ ഇന്ന് ഞാൻ കൊട്ടിയൂർ മണ്ണ് കാണാൻ വേണ്ടി പോവാണ്.
കൊട്ടിയൂരിൻ്റെ ഐതിഹ്യമൊക്കെ പറഞ്ഞ് കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഇമ്പ്രസ് ആയിട്ടുണ്ടായി കേട്ടോ. അപ്പം നമ്മൾ വണ്ടി കുറേ ദൂരെയായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായത്. ഈ ചെളി മണ്ണിലൂടെയാണ് നടന്നത്. കൊട്ടിയൂരിൻ്റെ പ്രത്യേകത തന്നെ അതാണ് കേട്ടോ. ഒന്നുമില്ല, ഒരു അമ്പലം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. പനയുടെ ഓല മേഞ്ഞ് പിന്നെ ഒരു നമ്മുടെ Bavalipuzha, Bavalipuzha യുടെ ആ അരികത്താണ് ഈ കൊട്ടിയൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ വെള്ളത്തിലൂടെയൊക്കെ പോയിട്ട് അങ്ങനെയാണ് കൊട്ടിയൂരിൽ എത്തുന്നത്. കൊട്ടിയൂർ അങ്ങനെയാണ് കേട്ടോ. ഒന്നുമില്ല, ഒരു മറയും ഒരു ഒന്നുമില്ലാതെ ആ ചുമ്മാ ഒരു പനയുടെ ഓല വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അമ്പലമാണ് കൊട്ടിയൂർ എന്ന് പറയുന്നത്. കൊട്ടിയൂർ തന്നെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറഞ്ഞ അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂ ആണെന്നാണ് വിശ്വസിക്കുന്നത്. പാല്, നെയ്യ്, ഇളനീര് അതൊക്കെയാണ് കേട്ടോ അവിടുത്തെ പ്രധാന അഭിഷേകം എന്ന് പറയുന്നത്. അപ്പം പിന്നെ അവിടെ ആദിപരാശക്തി, നമ്മുടെ പാർവതി ദേവിക്ക് ഒരു അമ്മാറക്കല്ല് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാനം അക്കരെ കൊട്ടിയൂരിൽ ഉണ്ട്. വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അതൊക്കെ. പിന്നെ എങ്ങനെയാണ് കൊട്ടിയൂർ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ്. ദക്ഷയാഗം നടത്തിയ സ്ഥലമാണ് നമ്മുടെ കൊട്ടിയൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദക്ഷയാഗത്തിൽ ശിവനെയും പാർവതിയും, സോറി പാർവതിയല്ല, ശിവനെയും സതീദേവിയെയും മാത്രം ഒഴിച്ച് വെക്കുകയും അതിൽ മനംനൊന്ത് സതീദേവി അവിടെ എത്തിപ്പെടുകയും പിന്നെ സ്വയം, അതായത് സ്വയം സതി എന്ന് പറയുന്ന, അതായത് ആ ഒരു യാഗാഗ്നിയിലേക്ക് വീണ് മരിക്കുകയാണ് ഉണ്ടായത്. അതിൽ രോഷാകുലനായിട്ട് ശിവൻ തൻ്റെ ജട നിലത്തടിച്ചിട്ട് വീരഭദ്രൻ ഉണ്ടാവുകയും വീരഭദ്രൻ ദക്ഷൻ്റെ തലയറക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഈ ദക്ഷയാഗം റിലേറ്റഡ് ആയിട്ടുള്ള പണ്ടത്തെ പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നത്. അപ്പം പിന്നീട് എല്ലാ ദേവഗണങ്ങളും കൂടെ ശിവനിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ദക്ഷന് ആടിൻ്റെ, അജത്തിൻ്റെ തല, ആടിൻ്റെ തല വെച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവിടുത്തെ യാഗം അവർ കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ യാഗം കഴിഞ്ഞതിന് ശേഷം ആ ഭൂമി ആരും കയറാതെ അങ്ങനെ ഇരുന്നു. ശിവനാണെങ്കിൽ തൻ്റെ കൊടിയ തപസ്സിൽ മുഴുകി അങ്ങനെ തൻ്റെ ഭാര്യ ഇങ്ങനെ പോയ വിഷമത്തിൽ തപസ്സിലായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു സ്ഥലം, ഈ ദക്ഷയാഗം നടന്ന സ്ഥലം കുരുശ്യർ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെട്ട അവർ അവിടെ താമസം തുടങ്ങുകയും ഒരു കുരുഷ്യൻ അവിടുത്തെ കല്ലിൽ കത്തി മൂർച്ച കൂട്ടാൻ വേണ്ടി പോയ സമയത്ത് ആ കല്ലിൽ നിന്നും ചോര കാണുകയും തുടർന്ന് അവിടുത്തെ ചടങ്ങുകളൊക്കെ വന്നു എന്നാണ് പറയുന്നത്. അവിടുത്തെ ഓരോ ചടങ്ങുകളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് ശങ്കരാചാര്യരാണെന്നും പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ കേട്ടറിവുകളാണ്. അപ്പം വൈശാഖ മാസത്തിലെ വൈശാഖ മാസത്തിലാണ് ഇത് നടന്നു വരുന്നത്. ഇവിടെ വൈശാഖോത്സവം നടക്കുന്നത് ഇടവ മാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയാണ്. ആ ചിത്തിര നക്ഷത്രം വരെ നമുക്ക് ഉത്സവം ഉണ്ടെന്നാണെങ്കിലും മിഥുന മാസത്തിലെ മകം നാൾ ഉച്ച വരെ മാത്രമാണ് അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അതിനുശേഷം നമ്മൾ സ്ത്രീകൾക്ക് പ്രവേശനമില്ല കേട്ടോ. ലോകത്തിൽ എത്ര തന്നെ അമ്പലങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൊട്ടിയൂർ മാത്രം കിട്ടുന്നൊരു സാധനമാണ് ഓടപ്പൂവ് എന്ന് പറയുന്നത്. അത് നല്ല മുളയുടെ തണ്ടുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വെള്ള കളറ് പൂവാണ്. അത് രണ്ട് വിധത്തിൽ സാമ്യം ചെയ്യുന്നുണ്ട്. ഒന്ന്, ചില ആൾക്കാർ പറയുന്നുണ്ട് ദക്ഷൻ്റെ താടിയുടെ പ്രതീകമായിട്ടാണ് ആ ഓടപ്പൂവ് എന്നുള്ള കാര്യം. ചിലർ പറയുന്നുണ്ട് ഭൃഗുമുനിയുടെ താടിയുടെ പ്രതീകമായിട്ടാണ് ആ ഓടപ്പൂവ് എന്നുള്ളത്. എന്താണെങ്കിലും ഒരു എന്താ പറയുക, അവിടെ മാത്രം കൊട്ടിയൂർ മാത്രം കണ്ടുവരുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ കൊട്ടിയൂരുള്ള വേറൊരു കാര്യമാണ്, അവിടുത്തെ പുഴയിൽ നിന്ന് നമ്മൾ കല്ലെടുത്തിട്ട് ഇതുപോലെ ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചന്ദനമോ അല്ലെങ്കിൽ ഭസ്മമോ കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ രണ്ട് കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ചന്ദനമോ അല്ലെങ്കിൽ അവിടുന്ന് ഭസ്മമോ ആയിട്ട് നമുക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പോയിട്ട് നമ്മൾ ഏട്ടത്തി ഒഴികെ ബാക്കി നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം പുതിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ എല്ലാവരും ദേ ഉരച്ച് നോക്കുകയാണ്. അങ്ങനെ നമുക്ക് ചന്ദനം കിട്ടുന്നുണ്ട്. നമുക്കൊക്കെ ഭസ്മമായിരുന്നു കിട്ടിയത്, ചിലർക്കൊക്കെ ചന്ദനമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ തൊഴുന്നതാണെങ്കിൽ മഴ നനഞ്ഞുകൊണ്ട് തന്നെ തൊഴണമെന്നായിരുന്നു. അപ്പോൾ അത്രയും നാളില്ലാത്തൊരു മഴ നമ്മളെല്ലാവരും അവിടെ പോകുമ്പോഴേക്കും ചെറിയൊരു പൊടിച്ചിലായിട്ടും നല്ല കനത്തിലുള്ള മഴയായിട്ടൊക്കെ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ ആമി മോൾക്ക് കോട്ടിട്ട് കൊടുത്തിട്ട് തന്നെയായിരുന്നു ഉണ്ടായത്. കാരണം ഇത്തവണത്തെ മഴയ്ക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല. 5 മിനിറ്റ് നല്ല കൊടും വെയിലാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല സൂപ്പർ മഴ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കോട്ടിട്ട് കൊടുത്തിട്ട് തന്നെയായിരുന്നു കേട്ടോ മുഴുവൻ അവിടെ നടന്നിട്ടുണ്ടായത്. പിന്നെ നമുക്ക് കൊട്ടിയൂരിൽ നിന്ന് തന്നെ ഉച്ചഭക്ഷണങ്ങൾ അവർ നേദിച്ച നേദ്യമാണെന്ന് തോന്നുന്നു നമുക്ക് തന്നിട്ടുണ്ടായി. അതും ഓരോരോ ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോരോ ഓലപ്പുര പോലെ ഓരോരോ ഭാഗങ്ങളിലുള്ള ആൾക്കാർ നമുക്ക് തരുന്നതാണ്. അപ്പം ഓരോരോ ഈ നമുക്ക് പേര് വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോരോ സ്ഥലത്തെ പേര് പോലെ ഓരോരോ ഫുഡ് തരുന്ന അവിടെയും പേര് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ അങ്ങോട്ട് പോവുകയായിരുന്നു ചെയ്തിട്ടുണ്ടായത്. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടായത് ചോറും സാമ്പാർ കറിയൊക്കെയാണ്. അതാണ് അവിടുത്തെ നേദ്യം പോലെ അവർ ഭക്ഷിക്കുന്ന സാധനങ്ങൾ ഉള്ളവർക്ക്, അതായത് എല്ലാവർക്കും കൊടുക്കാൻ തികയുന്നല്ല, എല്ലാവരും അവിടെ വരുന്ന എല്ലാവരും കഴിക്കുന്നുമല്ല, പക്ഷേ ഭക്ഷണം ചോദിച്ചു പോകുന്നവർക്ക് അവർ ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ അവിടെ നിന്ന് അയക്കാറുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ തിരക്കിൻ്റെ കാര്യം, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അന്ന്. കംപ്ലീറ്റ് അവിടെ നമുക്ക് ഒന്നും തന്നെ ഒരു എന്താ പറയുക, നമ്മൾ ഇത്രയും നാട് വളർന്നിട്ടും ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ആ ഒരു ഓല മേഞ്ഞ സ്ഥലവും കാണാനുള്ള ആ കാട് പിന്നെ ആ പുഴ അതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര മാത്രം ജനങ്ങളുടെ ഇടക്കുന്നാണ് ഈ വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളതെന്ന്. അതും ആമി മോളും നമ്മുടെ കൂടെയുണ്ട്. ഏട്ടത്തി മക്കളെയൊക്കെ അവരുടെ വീട്ടിലാക്കിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായത്. പക്ഷേ എനിക്ക് രണ്ട് സൈഡിൽ നിന്നും അമ്മമാർ വരുന്നതുകൊണ്ട് മോളെ കൂട്ടാതെ വേറെ വഴിയുണ്ടായില്ല. അങ്ങനെ മഴയും പെയ്തു, കുടയൊക്കെ പിടിച്ച് നിൽക്കുന്നതാണല്ലേ, മഴയും പെയ്തു. അപ്പം അങ്ങനെ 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 കുറേ സമയം നിന്നാണെങ്കിലും നമുക്ക് നല്ലപോലെ തന്നെ അവിടെ എത്തിപ്പെട്ടു, എല്ലാ കാര്യങ്ങളും കണ്ടു. പക്ഷേ നമ്മളെല്ലാവരും ഒരു ദൃഢപ്രതിജ്ഞ എടുത്തു, ഇനി നെക്സ്റ്റ് ഇയർ പോവുകയാണെന്നുണ്ടെങ്കിലും ഇത്ര ലേറ്റായിട്ട് നമ്മൾ സൺഡേയോ അല്ലെങ്കിൽ ഇത്ര ലേറ്റായിട്ടോ പോവില്ല, ഏതായാലും തുടക്കത്തിൽ തന്നെ പോകാമെന്നുള്ളത്. അപ്പോൾ ദേ ക്യൂ നിന്നുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്ക് ആമി മോള് ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത്. അക്കരെ കൊട്ടിയൂരാണ് ഈ കാണുന്നത്. വെള്ളത്തിലിങ്ങനെ ചുറ്റപ്പെട്ട് പനയുടെ ഓലേനെ കൊണ്ടൊക്കെ മേഞ്ഞ് നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും എനിക്കറിഞ്ഞൂടാ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണം എന്നുള്ളത്. Dakshina Kashi തന്നെയാണെന്ന് പറയാം. കാരണം നമുക്കവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവുന്നുണ്ട്. ആമി പിന്നെ വെള്ളം കണ്ടപ്പോൾ പറയണ്ടല്ലോ, അവൾ വെള്ളത്തിലിറങ്ങണമെന്നും പറഞ്ഞ് അങ്ങനെ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടായി. അങ്ങനെ നല്ലൊരു മനസ്സിന് സുഖം കിട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ ഈ തേങ്ങയും ഇളനീരൊക്കെ അവിടെ പൂജക്കായിട്ട് വെക്കുന്നുണ്ട്. ഈ കാണുന്ന സ്ഥാനമാണ് ആദിപരാശക്തിക്ക് അവിടെ കൊടുത്തിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അമ്മ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ദേ എല്ലാവരും ഇങ്ങനെ തൊഴുകയാണ് വെള്ളത്തിൽ. നല്ല തിരക്കുണ്ടായി, പറയാതിരിക്കാൻ വയ്യ. ഞാനിതിപ്പോൾ തന്നെ എത്ര വട്ടം പറഞ്ഞു നിനക്ക് അറിഞ്ഞൂടാ, പക്ഷെ അത്രയും നല്ല തിരക്കായിരുന്നു കേട്ടോ. അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായത് ഇക്കരെ കൊട്ടിയൂരിലേക്കാണ്. ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് അക്കരെ കൊട്ടിയൂർ പോലെ അങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ചുകൂടെ ഒരു അമ്പലമൊക്കെ പോലെ തന്നെയാണ് കേട്ടോ. നല്ല സ്റ്റെപ്പ് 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 സ്റ്റെപ്പായിട്ട് കയറിയിട്ട് നമ്മളൊരു അമ്പലത്തിലെത്തുന്നു, അവിടുന്ന് തൊഴുന്നു, അവിടുന്ന് ഇങ്ങോട്ട് പോരുന്നു. അല്ലാതെ ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് ഒരു അമ്പലം പോലെ തന്നെ സ്ഥിരമായിട്ട് അവിടെ വിളക്ക് കത്തിക്കലും പ്രതിഷ്ഠയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് ഈ വൈശാഖ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ആ ഉത്സവകാലത്ത് മാത്രം ആണ് ആ ക്ഷേത്രം കെട്ടിയുണ്ടാക്കുന്നത്.
ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാനൊരു അമ്പലം പോലെ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മുടെ കാഴ്ചയൊക്കെ കണ്ട് നമ്മളത് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലാണ് വന്നത്. അങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തിട്ടായിരുന്നു വീട്ടിലേക്ക് പോയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you, tata, bye.